വീണ്ടും കേരളത്തിൽ ദത്ത് വിവാദം. പഞ്ചാബിലെ ലുധിയാനയിൽ നിന്നുള്ള പതിനെട്ടുകാരി തന്നെ ദത്തെടുത്ത തിരുവനന്തപുരം സ്വദേശികളായ ദമ്പതിമാരോടൊപ്പം പോകാൻ തയ്യാറാണെന്ന നിലപാടെടുത്തെങ്കിലും ആ ദത്തിനി നടക്കില്ല. പതിനെട്ടുകാരിയുടെ നിലപാട് amicus curiae advocate A Parvathy Menon ഹൈക്കോടതിയിൽ അറിയിച്ചു. എന്നാൽ ദത്തുപുത്രിയെ വീണ്ടും സ്വീകരിക്കുന്നതിൽ ദമ്പതിമാർ ബുദ്ധിമുട്ട് വ്യക്തമാക്കി. ആരെയും കുറ്റപ്പെടുത്തുന്നില്ലെന്ന് അഭിപ്രായപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കുട്ടിയുടെ താൽപര്യം കണക്കിലെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കാൻ അമിക്കസ് ക്യൂറിയെ ചുമതലപ്പെടുത്തി. ദത്തുപുത്രിയെ പഞ്ചാബിലേക്ക് തന്നെ തിരികെ അയക്കും. കുട്ടിയെ മടക്കി അയക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കോടതി പരിഗണിക്കുന്നത്. ഇതിനുള്ള സാധ്യത പഞ്ചാബ് അഡ്വക്കേറ്റ് ജനറലുമായി സംസാരിച്ചതായും തുടർ നടപടികൾ സ്വീകരിക്കാമെന്നും അമിക്കസ് ക്യൂറി അറിയിച്ചു. ദത്തുപുത്രിക്ക് പൊരുത്തപ്പെടാൻ കഴിയാത്തതിനാൽ ദത്ത് റദ്ദാക്കാൻ അനുമതി തേടിയാണ് ദമ്പതിമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്നാണ് കോടതി അമിക്കസ് ക്യൂറിയെ നിയമിച്ചത്. ദത്ത് റദ്ദാക്കുന്നത് തെറ്റായ സന്ദേശമാകും എന്നായിരുന്നു അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട്. ഹർജിക്കാരുടെ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഏക മകൻ രണ്ടായിരത്തി പതിനേഴിൽ കാർ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പഞ്ചാബിലെ ലുധിയാനയിൽ നിന്ന് പതിമൂന്ന് വയസ്സുകാരിയെ ദത്തെടുത്തത്. ഭാഷയടക്കം അപരിചിതമായതിനാൽ കുട്ടിക്ക് ദമ്പതിമാരുടെ ജീവിത സാഹചര്യവുമായി പൊരുത്തപ്പെടാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ കുട്ടി തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലാണ്. തങ്ങളെ രക്ഷിതാക്കളായി പെൺകുട്ടിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ലെന്നും ഒരുമിച്ച് പോകാൻ തയ്യാറാവുന്നില്ലെന്നും ചൂണ്ടിക്കാണിച്ചാണ് ദത്തെടുക്കൽ റദ്ദാക്കാൻ തിരുവനന്തപുരം സ്വദേശികൾ ഹർജി നൽകിയത്. ഇത്തരത്തിലൊരു കേസ് കോടതിയുടെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിലെ നടപടികൾ വരും കാലത്തും ചർച്ചയ്ക്കും നിയമനിർമ്മാണത്തിനുമെല്ലാം വഴിയൊരുക്കും.